ഇയ്യോബ് ഏഴിൻ്റെ ഏഴ്. എൻ്റെ ജീവൻ ഒരു ശ്വാസം മാത്രം എന്നോർക്കേണമേ. ദൈവം നൽകിയ ജീവൻ്റെ വില വലുതാണ്. അതിനെ നശിപ്പിക്കാനോ ദോഷം വരുത്താനോ പാടുള്ളതല്ല. ഈ ഭൂമിയിലെ കഷ്ടപ്പാടുകൾ നിമിത്തം സ്വയം ജീവനെ നശിപ്പിക്കുന്നവർ അതിനേക്കാൾ ഭീകരമായ ഒരിക്കലും തീരാത്ത ദുരിതമനുഭവിക്കാൻ ചെല്ലുന്നത് നരകത്തീയിലേക്കാണ്. എന്നാൽ ദൈവത്തിൽ ആശ്രയിച്ച് ഏത് കഠിന കഷ്ടത്തിലും ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ സംഭവിക്കട്ടെ എന്ന് ചിന്തിച്ച് ജീവിക്കുന്നവർ ചെന്ന് ചേരുന്നത് ഒരു കഷ്ടങ്ങൾക്കും ദുരിതങ്ങൾക്കും തൊടാൻ കഴിയാത്ത ദൈവത്തിൻ്റെ അടുക്കലാണ്. ആകയാൽ ഏത് വിഷമത്തിലും ഈ ഭൂമിയിലല്ലെങ്കിൽ കൂടെ ഒരു സന്തോഷകാലമുണ്ടെന്നോർത്ത് ആ പ്രത്യാശയിൽ അതിനെ നേരിടണം. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ഈ ഭൂമിയിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന് നഷ്ടമായതെല്ലാം ഇരട്ടിയായി മടക്കി ലഭിക്കുന്ന ഒരു ശുഭാന്ത്യമുണ്ടാകുന്നു. എന്നാൽ അവിടം വരെ എത്താനുള്ള കാലം ചെറുതല്ലായിരുന്നു, കഷ്ടത അതികഠിനമായിരുന്നു. ഇയ്യോബിൻ്റെ ജീവിതത്തിലെ കഠിന വിഷയങ്ങളിൽ പലപ്പോഴും എന്താണ് തനിക്കിങ്ങനെ സംഭവിക്കാൻ കാരണം എന്ന് ദൈവത്തോട് ആരായുന്നുണ്ട്. അത് അറിയാൻ കഴിയാതിരിക്കുമ്പോൾ ഇതെന്നെങ്കിലും അവസാനിക്കുമോ എന്നറിയാനായി പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെയുള്ള അപേക്ഷകളുടെ ഇടയിൽ പറയുന്ന ഒരു കാര്യമാണ് തൻ്റെ ജീവൻ്റെ നിലനിൽപ്പ് ഒരു ശ്വാസം മാത്രമാണ് എന്ന്. ജീവൻ വിലയില്ലാത്തത് എന്നല്ല, അതിൻ്റെ നിലനിൽപ്പ് കേവലം ഒരു ശ്വാസം മാത്രമാണ് എന്നത്രേ. അത് ദൈവം ഓർക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിന് അത് അറിയില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. ദൈവം അതിനെ ഓർത്ത് ഒരു വിടുതൽ അയക്കണമേ എന്നാണ്. വാസ്തവത്തിൽ നാം ഓരോരുത്തരും ഓർക്കേണ്ട ഒരു കാര്യമാണിത്. നമ്മുടെ ജീവൻ വിലയേറിയതാണെങ്കിലും അതിൻ്റെ നിലനിൽപ്പ് കേവലം ഒരു ശ്വാസം മാത്രമാണ്. ശ്വാസം നിലച്ചാൽ ഈ ഭൂമിയിലെ ജീവൻ അവസാനിക്കും. അത്രമേൽ നിസ്സാരത്വമാണ് നമ്മുടെ ഈ ഭൂമിയിലെ നിലനിൽപ്പിനുള്ളത്. ആകയാൽ ദൈവത്തിൽ ആശ്രയിക്കണം, ദൈവത്തെ ഭയപ്പെടണം, അഹങ്കരിക്കാതെ നിർത്തുന്ന ദൈവത്തിന് നന്ദി പറയണം. ഉയർച്ചകളിൽ സ്വന്തം കഴിവാണെന്ന് ചിന്തിക്കാതിരിക്കുന്നത് പോലെ പ്രാധാന്യമുള്ളതാണ് താഴ്ചകളിലും ദൈവത്തിൻ്റെ പദ്ധതിയിൽ ആശ്രയിക്കുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.